ഇവൻ Rottweiler ഇനത്തിൽപ്പെട്ട നായയാണ്. ഇവൻ്റെ ഫാദറും മദറും ഒക്കെ ഇമ്പോർട്ടാണ്. പപ്പിയായിരുന്നപ്പോൾ ഞാൻ എടുത്തതാണ്. അന്ന് അറൗണ്ട് ടു ലാക്സ് റുപ്പീസായി ഇവൻ പപ്പിയെ എടുക്കാനായിട്ട്. ഇവൻ്റെ അച്ഛൻ ഇൻ്റർനാഷണൽ ചാമ്പ്യനാണ്. അമ്മയും അതുപോലെ നല്ല വിന്നിങ്സുള്ള വലിയൊരു കെന്നലിൽ നിന്നും ഇന്ത്യയിലെത്തി ഇന്ത്യയിൽ ബ്രീഡായതിലെ പപ്പിയാണ്. കോണ്ടോ ഓഫ് ഗുജറാൾ എന്നാണ് ഇവൻ്റെ സർട്ടിഫൈഡ് നെയിം വരുന്നത്. ഇവന് ആറ് വയസ്സായി. ഓൾറെഡി ഇന്ത്യൻ ചാമ്പ്യനാണ്. ധാരാളം ഷോകളിൽ പങ്കെടുക്കുകയും ഒത്തിരി സമ്മാനങ്ങൾ വാരിക്കൂട്ടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് ലാസ്റ്റ് കൊണ്ടുപോയത് തൃശ്ശൂർ ഡോഗ് ഷോയ്ക്കാണ്. സൗത്ത് ഇന്ത്യയിലെ ഏകദേശം എല്ലാ ഷോയിലും ഇവൻ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്, സമ്മാനങ്ങളും നേടിയിട്ടുണ്ട്. സാധാരണ റോട്ട്വൈലേഴ്സ് കുറച്ച് അഗ്രസീവ് ആയിട്ടാണ് കാണുന്നത്. കുറച്ചെന്നല്ല, വളരെ അഗ്രസീവായിട്ടുള്ള ഡോഗ്സിൽ മുന്നിൽ വരുന്ന ഒരു ജനുസാണ് Rottweiler. അവനെ ബ്രീഡ് ചെയ്ത് ചെയ്ത് അവനെ പണ്ടൊക്കെ വളർത്തിയിരുന്നതും ആ രീതിയിൽ തന്നെയാണ്. ഏത് മൃഗത്തിനെ ആയാലും നമ്മൾ പെറ്റായിട്ട് വളർത്തുമ്പോൾ അത് നമ്മൾ ശീലിപ്പിക്കുന്നത് പോലെ ആയിരിക്കും. കാരണം ഇപ്പോൾ വെളിനാടുകളിൽ സിംഹം, പുലി, കടുവ അങ്ങനെയുള്ള ജീവികളെപ്പോലും അങ്ങനെയുള്ള മൃഗങ്ങളെപ്പോലും പെറ്റ്സായിട്ട് വീട്ടിൽ ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ അതൊന്നും അലൗഡല്ല. വിദേശ രാജ്യങ്ങളിൽ പലയിടത്തും പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബിഹേവിയർ നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കുന്നതിനെ അപേക്ഷിച്ചിരിക്കും. ഇവിടെ ഇവനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ വന്നിട്ടിപ്പോൾ ആറ് ഏഴ് വർഷം ആറ് വർഷം കഴിഞ്ഞു. യാതൊരു ഒരു കംപ്ലൈൻറ്റും ഇതുവരെ ആരുടെയൊന്നും വാങ്ങിയിട്ടില്ല. എന്നാൽ പക്കാ ഒരു വാച്ച് ഡോഗാണ്. ആരെങ്കിലും ഗേറ്റിലൊക്കെ വന്ന് മുട്ടിക്കഴിഞ്ഞാൽ തന്നെ അവൻ വിജിലൻ്റ് ആയിരിക്കും, കുരയ്ക്കും, ബഹളം ഉണ്ടാക്കും, എല്ലാം ചെയ്യും. ഞങ്ങളുടെ ഞങ്ങളുടെ ഫാമിലി മെമ്പർ തന്നെയാണ് അവൻ. ഇവിടെ ഞങ്ങളുടെ ഒരു അംഗം, വീട്ടിലെ ഒരു എൻ്റെ മകൻ എന്നാണ് എൻ്റെ ബന്ധുക്കളും എൻ്റെ സുഹൃത്തുക്കളും ഒക്കെ പറയുന്നത്. ഞങ്ങൾ അവനെ ഒരു മകനായിട്ട് തന്നെയാണ് ഈ വീട്ടിൽ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. Brutus, come on, come come on. Champion പട്ടം കിട്ടിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്നത് ബെസ്റ്റ് ഓഫ് ബ്രീഡാണ്. ബെസ്റ്റ് ഓഫ് ബ്രീഡ് കിട്ടിയിട്ടുണ്ട്. റോട്ട് വെയിലറിൽ ആ ഷോയിൽ പങ്കെടുക്കുന്ന ഏറ്റവും ആ ബ്രീഡിൽ ഏറ്റവും മികച്ച ഇതാണ് B O B, best of breed എന്ന് പറഞ്ഞ് തിരഞ്ഞെടുക്കുന്നത്. അതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന അത് ലാസ്റ്റ് ലൈനപ്പിൽ വരും. ആ ലൈനപ്പിലും വിൻ ചെയ്തിട്ടുണ്ട്. അവന് നിരവധി ബി ഒ ബി വിൻ ചെയ്ത ഡോഗാണത്. ട്വൻറ്റി ഫൈവ് ഇയേഴ്സിനകത്ത് ഒരു പത്ത് നൂറ് ഡോഗ്സ് Rottweiler മാത്രം എൻ്റെ കയ്യിൽ ഞാൻ ബ്രീഡ് ചെയ്യുകയും വളർത്തുകയും ഷോയ്ക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലൊന്നും ഇല്ലാത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവൻ്റെ ബിഹേവിയറാണ്. നമ്മൾ ന്യൂസിൽ കേൾക്കാറുണ്ട് പലയിടത്തും Rottweiler കുട്ടികളെ ആക്രമിച്ചു, ഇല്ലെങ്കിൽ മറ്റ് മൃഗങ്ങളെ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് മാധ്യമങ്ങൾ വഴി അറിയുന്നുണ്ട്. പക്ഷേ ഇവനെ സംബന്ധിച്ച് ഒരു കുഞ്ഞു കുട്ടി, കുഞ്ഞ് ഒരു വയസ്സോ രണ്ട് വയസ്സോ ആയ കുട്ടികൾ പോലും ഇവൻ്റെ ദേഹത്തിരുന്ന് സഞ്ചരിച്ചാൽ പോലും അവന് പ്രശ്നമില്ല. അവൻ്റെ വായിൽ കൈയിടുന്നു, പല്ല് പല്ലിൽ പിടിക്കുന്നു, അവന് യാതൊരു പ്രശ്നവുമില്ല. ഒന്ന് മുറിവുക പോലും ഇതുവരെ ചെയ്തിട്ടില്ല. ബാ Come ബാ One two three. ഇവനെ വീക്കിലി വൺസാണ് നമ്മൾ കുളിപ്പിക്കുന്നത്. ഷാമ്പു തേച്ച് നന്നായിട്ട് ഷാമ്പു ഒക്കെ തേച്ച് കുളിപ്പിച്ച് ഓയിലൊക്കെ ബോഡി ലോഷനൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ ദിവസവും രാവിലെ ഒരു പത്ത് മണി പതിനൊന്ന് മണി സമയത്ത് കുറച്ച് ചോറും തൈരുമായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് കൊടുക്കാറുണ്ട്. പിന്നെ ഈവനിങ്ങിൽ ചിക്കനും ചോറുമായിട്ട്, പിന്നെ എന്തെങ്കിലും വൈറ്റമിൻ ഒരു ടാബ്ലറ്റ് മാറി മാറി വൈറ്റമിൻ ടാബ്ലറ്റ് ഡെയിലി ഓരോന്ന് കൊടുക്കാറുണ്ട്. അവന് സമ്പൂർണ്ണ വളർച്ച എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അധികം ഫുഡ് ഫാറ്റൊന്നും കയറ്റാതെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനുള്ളത് മാത്രം കൊടുത്താൽ മതി. അതുകൊണ്ട് തന്നെ ഫുഡ് വളരെ കൺട്രോൾ ചെയ്ത് ആണ് കൊടുക്കുന്നത്. നമ്മൾ കഴിക്കുന്ന എല്ലാ അവനും ഇഷ്ടമാണ്, കഴിക്കാൻ വരും. അധികം മസാല ഒന്നും ചേരാത്തത്, പിന്നെ എണ്ണമയം മസാല ഇതൊന്നും ഇല്ലാത്ത സാധനങ്ങളാണെങ്കിൽ ഞങ്ങൾ കൊടുക്കാറുണ്ട്, കഴിക്കാറുണ്ട്. അത്യാവശ്യം വെജിറ്റബിൾസ് മിക്സ് ചെയ്ത് ചോറിൻ്റെ കൂടെ വെജിറ്റബിൾസൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. അവന് ട്രാവലിങ് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം അവനെയും കൊണ്ടാണ് പോകുന്നത്. എന്തെങ്കിലും കാരണവശാൽ അവനെ കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും പ്രശ്നമില്ല, ഇല്ലെങ്കിൽ വീട്ടുകാരാരെങ്കിലും ഒറ്റയ്ക്കൊക്കെ വണ്ടിയെടുത്ത് പോയാലും പ്രശ്നമില്ല. പക്ഷേ ഞങ്ങൾ ഒരുമിച്ച് പോകുന്ന സമയത്ത് അവനെ കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ അവൻ ഭയങ്കരമായ ബഹളമാണ്, കുരച്ച് ബഹളം ഉണ്ടാക്കുകയും ശാഠ്യങ്ങൾ കാണിക്കുകയൊക്കെ ചെയ്യും. അറിയാതെ തുറന്നു വിട്ടിരിക്കുന്ന സമയത്ത് കാർ എടുക്കുകയാണെങ്കിൽ അവൻ എങ്ങനെയാണെങ്കിലും വന്ന് കാറിനകത്ത് കയറും. ഡിക്കി വല്ലതും തുറന്നു കഴിഞ്ഞാൽ അവൻ തന്നെത്താനെ കയറി പിന്നെ ഇറങ്ങാൻ കൂസാക്കാതെ അതിനകത്ത് തന്നെ കിടക്കും.
ഇവനും എൻ്റെ ഫാമിലിയുമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒരു തവണ ഞങ്ങൾ രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെയായി ഇവനെ ഒരു ട്രെയിനറിൻ്റെ അടുത്ത് ഷോയ്ക്ക് വേണ്ടിയിട്ട് അത്യാവശ്യം ഹോസ്റ്റൽ ചെയ്ത് പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന സമയമായിരുന്നു. ഇവിടെ കുറച്ച് ഫോറസ്റ്റ് ഏരിയയിൽ കൂടെ വിതുരയ്ക്കപ്പുറത്താണ് പോയിക്കൊണ്ടിരുന്ന സമയത്ത് കാറിൽ ഇവൻ വൊമിറ്റ് ചെയ്തു. കുറേ വളവും തിരിവും ഒക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഒന്ന് വൊമിറ്റ് ചെയ്തു. അപ്പോൾ കാറിൻ്റെ ഡിക്കിയിലുണ്ടായിരുന്ന ഷീറ്റ് മാറ്റാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തി അവിടെ ഈ ഷീറ്റ് എടുത്ത് തട്ടിക്കുടയുന്നതിനിടയിൽ അവിടെ കുറച്ച് സാമൂഹിക വിരുദ്ധരെന്ന് പറയാം, ഒരു മൂന്ന് നാല് പേര് വന്നിട്ട് എന്തോ ഞങ്ങൾ വേസ്റ്റ് കൊണ്ട്, ഞാനും ഫാമിലിയുണ്ട്, രണ്ട് പെൺകുട്ടികളും വൈഫും ഞാനും കൂടിയാണ് പോകുന്നത്. അപ്പോൾ അവർ എന്തോ പ്രശ്നക്കാരാണ്, ഞങ്ങളെ ഒരു അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ ഞങ്ങളെന്തോ വേസ്റ്റ് കൊണ്ട് തള്ളിയതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവരെ എത്ര പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ല. പക്ഷേ ആ സമയത്ത് ലീഷിലിട്ടിരുന്നിട്ട് എനിക്ക് ഇവൻ്റെ ഒരു രൂപമാറ്റം പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റി. ഞാൻ മകളോട് പറഞ്ഞു, യാതൊരു കാരണവശാലും അവനെ ലീഷ് എന്ന് വിടരുത്, ടൈറ്റ് ചെയ്ത് പിടിച്ചോളാൻ പറഞ്ഞു. അവരെ ഒരു എൻ്റെ അടുത്തുനിന്നൊരു ടെൻ ഫീറ്റ് അപ്പുറത്ത് നിൽക്കുന്നവർ ഒരു അടി മുന്നോട്ട് വയ്ക്കുമ്പോഴേക്ക് ഇവനൊരു രണ്ടടി ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് മുറുവിക്കൊണ്ട് ഒരു പ്രത്യേക ശബ്ദവും, അതുമാത്രമല്ല അവൻ്റെ ഫേസിൽ അത് കാണാം, ഒരു വളരെ ഇതിൽ ഒരടി കൂടി അയാൾ മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അറ്റാക്ക് ചെയ്യും എന്നുള്ളൊരു പൊസിഷനിൽ എൻ്റെ ഫ്രണ്ടിൽ കയറി നിലയുറപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മകളുടെ ഒരു ഫ്രണ്ട് ഇവിടെ കളിക്കാനൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരുന്നിട്ട് ഇവനെ ഇവിടെ ഫ്രണ്ടിൽ ലീഷിലിട്ടിരിക്കുകയായിരുന്നു, ടൈറ്റ് ചെയ്ത് കെട്ടിയിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഇവർ കളിച്ചിട്ട് ആ കുട്ടി വന്ന് ഇവനെ കളിപ്പിക്കുകയും ഇവനെ കൊണ്ട് നടക്കുകയും ലീഷിൽ കൊണ്ട് നടക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇവർ കളിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയിൽ എൻ്റെ മകളെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ അടിച്ചു. കളിച്ചതാണ്, കളിയുടെ ഇടയിൽ ഇങ്ങനെ അടിക്കുന്ന കണ്ടിട്ട് ഇവൻ ഭയങ്കരമായിട്ട് വയലൻ്റായി ലീഷ് പൊട്ടിച്ച് ചെല്ലാനുള്ളൊരു പ്രവണതയൊക്കെ കാണിച്ചു. ഞങ്ങളുടെ ശരീരത്തിൽ ആരെങ്കിലും തൊടുകയോ അവനത് ഞങ്ങളെ അറ്റാക്ക് ചെയ്യുന്നു എന്നുള്ളൊരു രീതിയിൽ തോന്നിക്കഴിഞ്ഞാൽ ഞങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് ഇവൻ്റെ ഫോട്ടോയാണ് ഇത് അടിച്ചിരിക്കുന്നത്. ഇവൻ്റെ ഫേസാണ്. കാരണം നൂറോളം റോട്ട് വെയിലറിനെ ഞാൻ വളർത്തുകയും ധാരാളം ബ്രീഡിങ് നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സായിട്ട് റോട്ട് വെയിലറിൽ ബ്രീഡിങ് എല്ലാം നടത്തുന്നതാണ്. എന്നെ ഇത്രയും സ്നേഹിച്ച ഒരു ജീവി ഇല്ലെങ്കിൽ ഒരു ഒരാളെന്ന് പറയുന്നത് ഇവനാണ്. എന്നെ രണ്ട് ദിവസം ഇവിടെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ മൂന്നാം ദിവസം ഇവൻ ഫുഡ് എടുക്കാനായിട്ട് മടി കാണിക്കും. പിന്നെ ആകെ മൂഡ് ഓഫാണ്, മൂടിയായിട്ട് ഇരിക്കും, ആഹാരം കഴിക്കില്ല, ഒരു ആക്ടിവിറ്റീസും ഉണ്ടാവത്തില്ല. അങ്ങനെയുള്ള ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. പിന്നെ വൈഫ് തന്നെ വന്നൊരു പത്ത് തവണ അവനെ വിളിച്ചാലും ചിലപ്പോൾ അവൻ മൈൻഡ് ചെയ്യാതെ അവിടെ കിടക്കും. ഞാനൊന്ന് അവിടെ നിന്നിട്ട് ചുമച്ചാൽ മതി, ഉടൻ തന്നെ വരും. എൻ്റെ റൂമിൻ്റെ തൊട്ടടുത്താണ് അവൻ കിടക്കുന്നത്. ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് അവനെയാണ്. അപ്പം ഞാനും അവനുമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നത് അത്രയും വലുതാണ്. അതുകൊണ്ടാണ് അവൻ്റെ ഒരു രൂപം ഞാൻ എൻ്റെ ശരീരത്തിൽ തന്നെ കൊത്തി വച്ചിരിക്കുന്നത്. ശരീരത്തിലല്ല, മനസ്സിൽ കൊത്താൻ പറ്റാത്തത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ കൊത്തി വച്ചിരിക്കുന്നു എന്ന് വേണം പറയാനായിട്ട്.